ഒരു സുപ്രഭാതം ഒരു ട്രെയിൻ പോവുകയായിരുന്നു. പെട്ടെന്ന് അതിൻ്റെ പാളം തെറ്റി. റെയിൽവേ ട്രാക്ക് ക്രോസ് ചെയ്യുന്ന ആളുകളെ ട്രെയിൻ ഡ്രൈവർ പാളത്തിൽ നിന്ന് മാറാൻ നിലവിളിച്ചു. ആളുകളും പരസ്പരം എല്ലാവരെയും ട്രാക്കിൽ നിന്ന് മാറാൻ നിലവിളിച്ചു. പക്ഷേ ട്രെയിനിൻ്റെ വരവ് കണ്ട് ഒരു അമ്മ സ്തംഭിച്ചു പോയി. ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ഒരു ഹുഡിയിട്ട ഒരാൾ പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷനായി. അതേസമയം അവരുടെ മുന്നിൽ വന്ന് ആ ട്രെയിനിനെ തൻ്റെ കൈകൾ വെച്ച് തടഞ്ഞു. ഒരു നിമിഷം കൊണ്ട് ആ ട്രെയിൻ നശിച്ചുപോയി. തൻ്റെ ജീവൻ രക്ഷിച്ച ആ മനുഷ്യനെ അവൾ നോക്കി. ശേഷം ഈ ഹുഡിയിട്ട ആൾ അവളെയും നോക്കി. അവൾ കണ്ടത് ഒരു വികൃതമായ സോംബി മുഖമായിരുന്നു. മറ്റൊരു ദിവസം എന്നത്തെയും പോലെ നമ്മുടെ കഥാനായകൻ ഉറക്കമെഴുന്നേറ്റു. എൻ്റെ പേര് സോംബി, വയസ്സ് അതറിയില്ല, ഞാൻ എപ്പോ മരിച്ചു അതും അറിയില്ല. പക്ഷേ എനിക്കൊരു ഡ്രീമുണ്ട്. മനുഷ്യരുമായി ഒരു നാൾ ഫ്രണ്ട്സ് ആകണം. അവർ എന്നെ അവരിലെ ഒരുവനെ പോലെ കാണുന്ന ഒരു നാൾ. ആ ഡ്രീം എനിക്ക് ഉള്ളപ്പോൾ ഞാൻ എപ്പോഴും ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കും. എൻ്റെ ഡ്രീം ഈ ഇടയ്ക്കൊന്നും സാഫല്യമാകാൻ ഇടയില്ല. എന്നാലും ഞാൻ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യും. പിന്നീട് അവൻ പല്ല് തേച്ചു. അപ്പോൾ തൻ്റെ ആകെ ഉണ്ടായിരുന്ന ഒരു പല്ലും ഇളകി വീണു. ഇനിയിപ്പോൾ പല്ല് തേക്കേണ്ട ആവശ്യമില്ല എന്ന് അവന് തോന്നി. തുണികൾ കഴുകി ഉണക്കിയിട്ടു. യഥാർത്ഥത്തിൽ എൻ്റെ ഡ്രീം സാഫല്യത്തിൽ കൊണ്ടുവരാൻ ഞാൻ കുറേ മനുഷ്യരെ രക്ഷിച്ചു. ഒരിക്കൽ ഒരു പ്ലെയിൻ സ്റ്റേഡിയത്തിൽ വീഴുന്നപ്പോൾ അവിടെയുള്ള ആളുകൾ പരിഭ്രാന്തിയിൽ നിലവിളിച്ചോടിയപ്പോൾ ഞാൻ അതിനെ പിടിച്ചു നിർത്തി. പിന്നീട് ഒരിക്കൽ ബിൽഡിങ്ങിൽ തീ പിടിച്ചപ്പോൾ അവിടുത്തെ മനുഷ്യക്കുട്ടികളെ ഞാൻ രക്ഷിച്ചു. ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ പണ്ടേ ശക്തനായിരുന്നു എന്ന്. അല്ല, ഒരിക്കലും ഒരു വേനൽ ദിനത്തിൽ ഒരു സോംബി ഔട്ട്ബ്രേക്ക് ഉണ്ടായി. അത് ലോകാവസാനം പോലെ തോന്നി. ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതെല്ലാം പെട്ടെന്ന് സംഭവിച്ചതുകൊണ്ട് എനിക്ക് ഓടാൻ കഴിഞ്ഞു. എനിക്കും കിട്ടി സോംബിയുടെ നിന്ന് ഒരു കടി. അങ്ങനെ ഞാനൊരു സോംബിയായി. സാധാരണ സോംബി, മറ്റേ സിനിമയിലൊക്കെ കാണുന്നത് പോലെ കൂട്ടത്തോടെ ഓടുന്ന സോംബികളില്ലേ, അതുപോലെ അതിൽ ഒരു സോംബി. പിന്നെ ഒരു ചോദ്യമോ ഉത്തരമോ ഇല്ലാതെ മനുഷ്യർ ആയുധങ്ങളെടുക്കാൻ തുടങ്ങി. നമ്മളെപ്പോലുള്ളവരെ എവിടെ വെച്ച് കണ്ടാലും അവർ വെടിയിച്ച് കൊല്ലും. കൂട്ടത്തോടെ ഞങ്ങൾ ചത്തൊടുങ്ങി. ഇതൊന്നും പോരാഞ്ഞിട്ട് നമ്മളെ വെച്ചവർ വൈദ്യുതി ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വൈദ്യുതി ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയായി മാറി. എന്തിനാണ് സോംബികൾ മനുഷ്യരെ തിന്നുന്നതെന്നോ എന്തിനാണ് മനുഷ്യർ സോംബികളെ കൊല്ലുന്നതെന്നോ എനിക്കറിയില്ല. ഇവിടെ ജീവിക്കണമെങ്കിൽ ഞാൻ സ്വയം മാറാൻ തീരുമാനിച്ചു. അതിനുശേഷം ഞാൻ എല്ലാ ദിവസവും ഹാർഡ് വർക്ക് ചെയ്തു. ഞാൻ വെയിറ്റുകളെടുത്തു, പിന്നെ നീന്തി, പിന്നെ ഓടി, പിന്നെ എല്ലാ ദിവസവും ഞാൻ പ്രോട്ടീൻ പൗഡർ മാത്രമേ കഴിക്കുന്നുണ്ടായിരുന്നുള്ളൂ. നല്ല തളർച്ച തോന്നി. എന്നാലും ഞാൻ ട്രൈ ഹാർഡ് ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു നാൾ ഞാൻ ശക്തനായി. വെറും ശക്തനല്ല കേട്ടോ, അമാനുഷിക ശക്തൻ. അങ്ങനെ ശക്തിയും അറിവും നേടിയ ശേഷം ഞാൻ ആളുകളുടെ ഇടയിൽ അവരിലെ ഒരുവനെ പോലെ ഞാൻ ജീവിച്ചു. ഞാൻ അവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. സോംബിയോടുള്ള കാഴ്ചപ്പാട് ഞാൻ തിരുത്താൻ തീരുമാനിച്ചു. അങ്ങനെ നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു സാധാരണ സോംബി പൗരനായി ജീവിക്കാൻ തീരുമാനിച്ചു. ഓ, ഫ്രിഡ്ജിലൊന്നുമില്ല അല്ലേ? ഹാ, ഇനിയിപ്പോൾ ഷോപ്പിങ്ങിന് പോകണം.
അതിനുശേഷം സൂപ്പർ മാർക്കറ്റിൽ, സി, നിങ്ങൾ ഇനിയും സാധനങ്ങൾ വാങ്ങാൻ വന്നതാണോ? നിങ്ങൾ ഈ മുഖം മൂടി എപ്പോഴും അണിയുന്നത് നിങ്ങൾക്ക് വിമർശനമായി തോന്നുന്നില്ലേ എന്ന് സൂപ്പർ മാർക്കറ്റ് ജീവനക്കാർ ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല എന്ന് അവൻ മറുപടി നൽകി. ബോസേ, ഈ ഐറ്റം ആ ട്രക്കിലൊന്ന് വെച്ചേ. അവിടുത്തെ ജീവനക്കാർ സിയുടെ എല്ലാ സാധനങ്ങളും ഒരു ട്രക്കിലേക്ക് ലോഡ് ചെയ്യുന്നു. ഇതൊക്കെ നടക്കുന്നതിനിടയിൽ കുറച്ചു മാറി രണ്ടുപേർ ക്യാമറ വെച്ച് പതുങ്ങിയിരിപ്പുണ്ടായിരുന്നു. സാറേ, ഇവൻ തന്നെയാണോ എന്ന് ക്യാമറമാൻ ചോദിച്ചു. അതേടാ എന്ന് അവൻ മറുപടി നൽകി. അപ്പോൾ സി ഒരു പോസ്റ്റർ കണ്ടു. നീ പിന്നെയും പിടികിട്ടാ സോംബിയായി അല്ലേ ഗോ എന്ന് സ്വയം സോംബി പറയുന്നു. സാറേ, സാറിന് ഉറപ്പാണ് ഇവൻ തന്നെയാണ് ആ പ്ലെയിൻ കൈകൾ കൊണ്ട് പിടിച്ചു നിർത്തിയതെന്ന്? ചിലപ്പോൾ അത് ഫേക്ക് ന്യൂസ് ആണെങ്കിലോ എന്ന് ക്യാമറാമാൻ ചോദിച്ചു. ചിലപ്പോൾ ഫേക്ക് ന്യൂസ് ആകാൻ ചാൻസ് ഉണ്ട്, എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. ഊതി വിയർപ്പിച്ച ഒരു ഫേക്ക് ന്യൂസ്. അതുകൊണ്ടാടാ നമ്മൾ ഇന്ന് അവൻ്റെ മുഖം മൂടി ഒപ്പെടുക്കാൻ ഇവിടെ വന്നത്. അവൻ്റെ യഥാർത്ഥ മുഖം അറിയണം, അവൻ്റെ സത്യം എന്താണെന്നറിയണം എന്നവൻ മറുപടി നൽകി. പെട്ടെന്ന് അവർ എന്തോ കണ്ട് കണ്ണു തള്ളി. എൻ്റെ ശിവനേ! അവർ കണ്ടത് ഒരു ഹുഡിയിട്ടവൻ സാധനങ്ങളെല്ലാം വാങ്ങി വണ്ടിയിൽ വെച്ചിട്ട് ആ വണ്ടി അവൻ്റെ തോളിലെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നീട് അവൻ മുകളിലേക്ക് നോക്കി ഒറ്റ ചാട്ടം. സാറേ, ഇപ്പൊ ഇവിടെ എന്താ നടന്നത്? മണ്ണുണ്ണികളെ പോലെ അവർ ഇത് കണ്ട് സ്തംഭിച്ചു പോയി. അവൻ ആ വണ്ടിയും കൊണ്ട് ബഹിരാകാശം വരെയും ചാടി. അതേസമയം വേറൊരിടത്ത് ചെയിനുകൾ കൊണ്ട് ബന്ധിച്ച ഒരു സ്ഥലം. അവിടെ സോംബികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അമ്മേ, എനിക്ക് വിശക്കുന്നു എന്നൊരു സോംബി കുട്ടി അമ്മ സോംബിയോട് പറയുന്നു. അതേസമയം അവൻ ലോകത്തിന്റെ വേറെ കോണിൽ നിന്നും ആ ട്രക്കും കൊണ്ട് ലോകത്തിന്റെ അടുത്ത കോണിലേക്ക് ചാടിയെത്തി. അപ്പോൾ അവിടെ നിന്ന് എല്ലാ സോംബികളും ഒരേ സ്വരത്തിൽ പറഞ്ഞു, രാജാവെത്തി, രാജാവെത്തി. അപ്പോൾ അവിടെ നിന്ന കുട്ടി സോംബി ചോദിച്ചു, രാജാവേ, മനുഷ്യരെ പോലെ അങ്ങ് എന്തുകൊണ്ട് വണ്ടി ഓട്ടിച്ചു വന്നില്ല? അതിനെനിക്ക് ലൈസൻസ് ഇല്ലല്ലോ. ഈ മറുപടി ആ സോംബി കുട്ടികളെ സംശയത്തിലാക്കി. ഇതാണ് ഞാൻ കീഴടക്കിയ എൻ്റെ സിറ്റി. മനുഷ്യരിൽ നിന്ന് ദൂരത്തിലാണ് ഈ സ്ഥലം. ഇവിടെയുള്ള എല്ലാ സോംബികളുടെ അടുത്തും മനുഷ്യരിൽ നിന്ന് കിട്ടുന്ന അതേ പ്രോട്ടീൻ മുട്ട കഴിച്ചാലും കിട്ടുമെന്ന് ഞാൻ കൽപ്പിച്ചു. എവിടെ ഗോവും ബാക്കിയുള്ളവരും എന്ന് സീ ചോദിച്ചു. അവർ ഹാളിലുണ്ട് എന്ന് ഒരു കുട്ടി സോംബി മറുപടി നൽകി. ആ വലിയ വാതിൽ രണ്ട് കൈകൾ കൊണ്ട് അവൻ തുറന്നു. തങ്ങളുടെ രാജാവ് വരുന്നത് കണ്ടതും എല്ലാ സോംബികളും വരി വരിയായി നിന്നു. ഗോ, നീ പിന്നെയും മനുഷ്യരുടെ പിടികിട്ടാ സോംബികളുടെ ലിസ്റ്റിൽ കയറിപ്പറ്റി എന്ന് സോയി പറഞ്ഞു.
സോറി രാജാവേ, എനിക്ക് മനുഷ്യരെ കാണുമ്പോൾ എനിക്ക് കൺട്രോൾ പോകുന്നു
എന്ന് ഗോ മറുപടി നൽകി. രാജാവിന്റെ സിംഹാസനം എന്ന പോലെ സീ അവിടുത്തെ സോഫയിലിരുന്നു.
രാജാവേ, നമ്മുടെ ജനസംഖ്യ കൂടുന്നുണ്ടെങ്കിലും മനുഷ്യർ കാരണം ഇപ്പോൾ തന്നെ കുറെ സ്ഥലങ്ങൾ മാറി
എന്ന് സൂട്ടിട്ട ഒരു സോംബി പറയുന്നു. ബോസേ,
നമുക്കിപ്പോ തന്നെ അവിടെ പോയി എല്ലാ മനുഷ്യരെയും കൊന്നു തിന്നാലോ? എന്റെ ചെയിൻസോ തുരുമ്പെടുത്തു പോകുന്നു. കുറച്ച് ബ്ലഡ് ഗ്രീസ് പോലെ ഇട്ടാൽ ചെയിൻസോ റെഡിയാകും
എന്ന് കയ്യിൽ ചെയിൻസോ ഉള്ളൊരു സോംബി പറഞ്ഞു. നീ ഇത് എന്ത് ഭാവിച്ചാണ് സംസാരിക്കുന്നത്? മനുഷ്യർ സാധാരണക്കാരല്ല, നീ അവരെ ഭയക്കണം കേട്ടോ എന്ന് സീ മറുപടി നൽകി. എന്താ ഒരു സൗണ്ട്? പെട്ടെന്ന് അവിടെ ഒരു സൗണ്ട് കേട്ട് എല്ലാവരും മേലോട്ട് ശ്രദ്ധിച്ചു. ഒരു യുദ്ധവിമാനം. അതിലൊരു സ്ത്രീ നിൽക്കുന്നു. അവൾ ഒരു സ്ക്രീനിൽ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുന്നു. പ്രസിഡന്റ്, എല്ലാ സിഗ്നലും റെഡിയാണ്, എല്ലാ ആയുധങ്ങളും റെഡിയാണ്, നിങ്ങളുടെ ഉത്തരവിന് നമ്മൾ വെയിറ്റ് ചെയ്യുന്നു എന്ന് രണ്ടു പേർ സ്ക്രീനിൽ നോക്കി സംസാരിക്കുന്നു. അപ്പോൾ പ്രസിഡന്റ് സ്ത്രീ ചാർജ് ഇപ്പോൾ റെഡിയാണോ എന്ന് ചോദിച്ചു. ന്യൂക്ലിയർ ആയുധം 20 മിനിറ്റ് കൊണ്ട് ഫയർ ആകും എന്ന് മറുപടി. ഇനിയൊരു സോംബിയും ജീവനോടെ ഇരിക്കാൻ പാടില്ല എന്ന് പ്രസിഡന്റ് സ്ത്രീ പറയുന്നു. അതേസമയം
രാജാവേ, അത് മനുഷ്യരാണ്, അവരെ ഇപ്പോൾ തന്നെ വെട്ടിവീഴ്ത്താം
എന്ന് ചെയിൻസോ സോംബി പറയുന്നു. വേണ്ട, നീ മനുഷ്യരെ കാണുമ്പോൾ നിന്റെ കൺട്രോൾ പോകും. നീ ആദ്യം പോയി ബാക്കിയുള്ള സോംബികളെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ഏർപ്പാട് ചെയ്. ഞാൻ മനുഷ്യരെ ഹാൻഡിൽ ചെയ്തോളാം എന്ന് സി മറുപടി നൽകി. പ്രസിഡന്റ് സ്ത്രീ അവരുടെ സ്ക്രീനിൽ നോക്കി പറയുന്നു, ഗ്രൗണ്ട് യൂണിറ്റ് റെഡിയല്ലേ? നിങ്ങൾക്ക് 20 മിനിറ്റ് ഉണ്ട് ആളുകളെ രക്ഷിക്കാനും സ്ഥലം കാലിയാക്കാനും. അപ്പോൾ ഗ്രൗണ്ട് യൂണിറ്റ് ഓക്കെ മാഡം എന്ന് മറുപടി നൽകി. മാർഷൽ, ഇപ്പോൾ സോംബി ബോസ് വന്നാൽ മാത്രം നീ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ റെഡിയായിട്ട് നിൽക്കുക എന്ന് പ്രസിഡന്റ് സ്ത്രീ പറഞ്ഞു. ഒരു വാളുമേന്തി സിക്സ് പാക്കും വെച്ച് നിൽക്കുന്ന ശക്തനായ മാർഷൽ ഓക്കെ, സോംബി ബോസ് വന്നാൽ ഞാൻ അറ്റാക്ക് ചെയ്യാം എന്ന് മറുപടി നൽകി. സോംബികൾ കൂട്ടത്തോടെ ഓടുന്നു. അതേസമയം മറ്റൊരിടത്ത് വെള്ളമുടിയുള്ള ലാബ് കോട്ട് അണിഞ്ഞ ഒരാൾ സ്ക്രീനിൽ നോക്കി നിൽക്കുന്നു. ഫേയ്, അമാനുഷിക ഹീറോ അക്കാഡമിയിലെ ആളുകൾ സോംബികളെ ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞു എന്നൊരു വലിയ കണ്ണാടിയിട്ട ഒരു സയന്റിസ്റ്റ് പറയുന്നു. അപ്പോൾ കളി തുടങ്ങാം എന്ന് ആ വെള്ളമുടിയുള്ള സയന്റിസ്റ്റ് ഉത്തരം കൊടുത്തു. ഒരു ചുമന്ന ബട്ടൺ അമർത്തിയതും നിറയെ ആളുകളുള്ള ഒരു കൂടാരം പൊട്ടി വീഴുന്നു. എനിക്ക് മരിക്കണ്ട, എന്നെ രക്ഷിക്ക് എന്ന് അതിലെ ആളുകൾ കരഞ്ഞു നിലവിളിക്കുന്നു. ആ കൂടാരം പൊട്ടി സോംബി കൂട്ടത്തിൽ ഒത്ത നടുക്ക് അത് വീഴുന്നു. പെട്ടെന്ന് ഗ്രൗണ്ട് യൂണിറ്റ്, ടീം എ, ഇപ്പോൾ ഇവിടെ മനുഷ്യരുടെ സാന്നിധ്യം കാണുന്നു, ഇപ്പോൾ തന്നെ മാർക്ക് ചെയ്ത ലൊക്കേഷനിൽ പോവുക എന്ന് ഗ്രൗണ്ട് യൂണിറ്റ് തലവൻ ആജ്ഞാപിക്കുന്നു. അവർ അവരുടെ ഗൺ എടുത്തു വെടിവെക്കാൻ ആരംഭിച്ചു. നശിച്ച സോംബികളെ, നിങ്ങൾ ചത്തു വീഴാൻ എന്താണ് ഇത്ര താമസം എന്ന് റോസ് മുടിയുള്ള ഒരു പട്ടാള വനിത പറയുന്നു. ഈ വെടിയുണ്ടകൾ കണ്ട് പേടിച്ച് രണ്ട് കുഞ്ഞു സോംബി കുട്ടികൾ കരയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജീവൻ അവരെ രക്ഷിച്ചു. അമാനുഷിക സോംബി എന്നൊന്നില്ല, എൻ്റെ ഈ റോക്കറ്റ് ലോഞ്ചറിന്റെ ശക്തി എന്താണെന്ന് ഞാൻ കാട്ടിത്തരാം എന്നൊരു പട്ടാളക്കാരൻ പറഞ്ഞു. പെട്ടെന്ന് റോക്കറ്റ് ലോഞ്ചർ സീക്ക് നേരെ ഉപയോഗിച്ചു. സാറേ, അവൻ സോംബി അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, ന്യൂസ് പേപ്പർ അവനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ലേഖനത്തിൽ പറയുന്നത് അവന് മുഖംമൂടി ഉണ്ട് എന്നാണ്. ഇത് കേട്ടതും അയാൾ അയ്യോന്ന് നിലവിളിച്ചു. ആ പുകയുടെ ഇടയിൽ നിന്നും സീ പ്രത്യക്ഷനായി. ഒന്നും സംഭവിക്കാത്ത മട്ടിൽ അവൻ അവിടെ നിന്നു. മാർഷൽ, ഒരു സോംബി ബോസ് സോൺ ബിയിൽ വന്നിട്ടുണ്ട് എന്ന് പ്രസിഡന്റ് സ്ത്രീ. പെട്ടെന്ന് തന്നെ മാർഷൽ അവന്റെ ആ പ്ലെയിനിൽ നിന്നും കുതിച്ചു ചാടി. ഫേ, അവർ എല്ലാ മനുഷ്യരെയും രക്ഷിച്ചു. നമ്മളവരെ കുറച്ച് കണ്ടോ എന്നും തോന്നുന്നു എന്ന് കണ്ണാടിയിട്ട സയന്റിസ്റ്റ് പറഞ്ഞു. എന്നാൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ട്രൈ ചെയ്യാം എന്ന് വെള്ളമുടിയുള്ള സയന്റിസ്റ്റ് മറുപടി നൽകി. കുറേ സോംബികളുടെ ഇടയിൽ ഒരു സോംബിക്ക് ഭാവവ്യത്യാസം വരുന്നു. ഒരു കൈ പെട്ടെന്ന് വലുതാകാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ഒരു വലിയ ഭീകര സോംബിയായി അത് മാറി. അതേസമയം സീ സംശയത്തോടെ നിൽക്കുന്നു. ആ ഭീകര സോംബി നിലവിളിക്കുന്നു. അതേസമയം അവിടെ മാർഷൽ അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എല്ലാ പട്ടാളക്കാരിലും വയർലെസ് സന്ദേശം വരുന്നു. സോൺ ബിയിൽ ബോസ് സോംബി പ്രത്യക്ഷപ്പെട്ടു. അതേസമയം സ്ക്വാഡ് ലീഡർ അതിവേഗത്തിൽ ഓടുന്നു. സീ പെട്ടെന്ന് അത് ശ്രദ്ധിച്ചു. ഒരു ജീവൻ രക്ഷിക്കലാണ് പ്രധാനം എന്നും പറഞ്ഞ് സ്ക്വാഡ് ലീഡർ സിയെ പൊക്കിയെടുത്ത് ഓടി. എല്ലാവരും ഷോക്കായി നിന്നു. സ്ക്വാഡ് ലീഡർ സിയെ ഒരു വാഹനത്തിന്റെ പുറകിൽ വലിച്ചെറിഞ്ഞ് കതകടച്ചു. പെട്ടെന്ന് അവിടെ നിന്ന് പോ എന്ന് സ്ക്വാഡ് ലീഡർ വാഹനത്തിന്റെ ഡ്രൈവറോട് പറഞ്ഞു. വാഹനം റോക്കറ്റ് വിട്ട പോലെ അവിടെ നിന്ന് പോയി. ശേഷം വാഹനത്തിൽ നീയല്ലേ എല്ലാവരെയും രക്ഷിക്കുന്ന മുഖംമൂടി അണിഞ്ഞ ആൾ? ഒരു സംശയം, നീ എന്തിനാ എപ്പോഴും ഈ മുഖംമൂടി അണിഞ്ഞിരിക്കുന്നത് എന്ന് റോസ് മുടിയുള്ള പട്ടാള വനിത ചോദിച്ചു. അതിന് സീ വെറുതെ ചിരിച്ചു മറുപടി നൽകി. ശേഷം പട്ടാളക്കാർ എന്തോ കണ്ട് പരസ്പരം ചോദിക്കുന്നു, എന്താണ് ഈ സോംബി ചെയ്യുന്നതെന്ന്. ആ ഭീകര സോംബി ഒരു ബസ് കൈകൊണ്ടെടുത്തു ആ പട്ടാളക്കാരുടെ നേരെ വലിച്ചെറിഞ്ഞു. ശേഷം മാർഷലിന്റെ മുഖം തെളിഞ്ഞു വരുന്നു. ബസ് രണ്ട് കഷ്ണങ്ങളായി മാറി. മാർഷൽ തന്റെ വാൾ ഉപയോഗിച്ച് ആ ബസ്സിനെ രണ്ട് കഷ്ണങ്ങളാക്കി. അത് അക്കാദമി വാൾപ്പയറ്റ് ക്ലബിലെ മാർഷലാണ്. ഇനി നമ്മൾ വിജയിക്കും. അത് ആർക്കെതിരെയാണെങ്കിൽ നമ്മൾ വിജയിക്കും എന്ന് സന്തോഷത്തോടെ പട്ടാളക്കാർ ആർത്തുല്ലസിക്കുന്നു. ആ ഭീകര സോംബിയെ നോക്കി മാർഷൽ പറഞ്ഞു, നിങ്ങൾ ആളുകളെ ഇവിടെ നിന്ന് മാറ്റാൻ നോക്കൂ, ബാക്കി ഞാൻ കൈകാര്യം ചെയ്തോളാം. എല്ലാവരും ക്യൂ പാലിക്കുക. അവിടെ ഉണ്ടായിരുന്ന ജനങ്ങളെ റോസ് മുടിയുള്ള വനിത അവരവരുടെ സ്ഥാനത്തേക്ക് വഴികാട്ടി കൊടുക്കുന്നു. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് സ്ക്വാഡ് ലീഡർ ചോദിച്ചു. ഒരു ബോസ് സോംബി വന്നു, അതിനെ നമ്മുടെ മാർഷൽ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നു എന്ന് റിപ്പോർട്ട് തിരിച്ചു നൽകി. ദൂരെ എവിടെയോ നയനിന്റെ ഒച്ച കേൾക്കുന്നു എന്ന് സീക്ക് തോന്നി. റോസ് മുടിയുള്ള പട്ടാളക്കാരി വനിത റോസി അവളുടെ ആളുകളെ നിയന്ത്രിക്കുന്നതിനിടയിൽ പുറകിലോട്ട് നോക്കുമ്പോൾ അവിടെ നിന്ന സിയെ കാണാനില്ല. ദൂരെ മാർഷൽ ആ ഭീകര സോംബി അറ്റാക്ക് ചെയ്യാൻ റെഡിയായി നിൽക്കുന്നു. ആ സോംബി ആകട്ടെ അലറി വിളിക്കുന്നു. അത് പെട്ടെന്ന് മാർഷലിന് നേരെ ചാടി വീഴുന്നു. സമയം നിലച്ചു. അവൻ അവന്റെ വാളെടുത്തു. ഒരു സെക്കൻഡ് പോലും സമയം കളയാതെ അതിവേഗത്തിൽ ആ ഭീകര സോംബിയെ കടത്തിവെട്ടി മാർഷൽ പാഞ്ഞു. കുറേ വാളൊച്ചകൾ കേട്ടു. പിന്നെയും മാർഷൽ അതിവേഗത്തിൽ കുതിച്ചു. മാർഷൽ അതിവേഗത്തിൽ വാൾ കൊണ്ട് ആ ഭീകര സോംബിയെ കഷ്ണം കഷ്ണമായി മുറിവേൽപ്പിച്ചു. പെട്ടെന്ന് തന്നെ ആ സോംബി നിലത്ത് വീണു. മാർഷൽ വാൾ തിരികെ വെച്ചു. അതിന് റെസ്റ്റ് ഇൻ പീസ് പറഞ്ഞു. അതേസമയം സി യുദ്ധകളത്തിൽ കാൽ വെച്ചു. വേറെ സോംബിയോ എന്ന് മാർഷൽ സ്വയം പറഞ്ഞു. ഉടലില്ലാതെ കിടക്കുന്ന ആ ഭീകര സോംബിയെ സി നോക്കി. പെട്ടെന്ന് റേഡിയോയിൽ ഒരു സന്ദേശം കിട്ടി. അത് അവിടുത്തെ ആളുകൾ എല്ലാവരോടും പറഞ്ഞു. ഇപ്പോൾ ഒരു സന്ദേശം കിട്ടിയിട്ടുണ്ട്. ആ സോംബി ബോസിനെ മാർഷൽ വകവരു. ഗുഡ് ജോബ്, ഈ അംഗീകാരങ്ങൾ അവന്റെ ധീരതയുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തു എന്ന് പ്രസിഡന്റ് സ്ത്രീ പറഞ്ഞു. ഇല്ല, ഇതവരുടെ കാരണം കൊണ്ടല്ല, നമ്മൾക്ക് അത് കൺട്രോൾ ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന് സി പറയുന്നു. ഞങ്ങളോ? എല്ലാ സോംബികളും നശിക്കണം എന്ന് പറഞ്ഞ് മാർഷൽ സിയെ വാൾ കൊണ്ട് വെട്ടാൻ കുതിച്ചു. അതേസമയം മറ്റൊരിടത്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഇപ്പോൾ സോംബിയിൽ വേറെ ഒരു സോംബി ബോസ് പ്രത്യക്ഷപ്പെട്ടു. ഇവിടെ എങ്ങനെ വേറെ സോംബി ബോസ് എത്തിയെന്ന് അറിയില്ല എന്ന ഒരു റേഡിയോയിൽ യുവതി പറയുന്നു. അതിനെന്താ, മാർഷലിന് ഈ സന്ദേശം കൈമാറ്, അദ്ദേഹം ബാക്കി നോക്കിക്കോളും എന്ന് വേറെ ഒരാൾ മറുപടി നൽകി. പക്ഷേ മാർഷൽ ഇപ്പോൾ സ്ഥലത്തില്ല എന്ന് പറയുന്ന ആ സമയത്ത് പ്രസിഡന്റ് സ്ത്രീ അത്ഭുതത്തോടെ അലറി, എന്ത്? തലകീഴായി മുഖത്ത് ചോരയും വാർന്ന് ട്രാഫിക് പോസ്റ്റിൽ കിടക്കുന്ന മാർഷൽ, അതിന് കാരണക്കാരനായ സിയും. മാർഷലിന്റെ ആരോഗ്യനില ഇപ്പോൾ ഗുരുതരമാണ്. ശരീരമാസകലം മുറിവേറ്റിട്ടുണ്ട്. ആളുകളെയും അവിടെ നിന്ന് പൂർണ്ണമായി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ആ സ്ക്രീനിൽ നോക്കി നിന്ന പ്രസിഡന്റ് സ്ത്രീ ദേഷ്യം കൊണ്ട് വിറങ്ങലിച്ചു. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ആ സ്ത്രീ അവിടെ നിന്നും അപ്രത്യക്ഷയായി. അവിടുത്തെ ആളുകളുടെ വാക്കുകൾ കേൾക്കാതെ ആ സ്ത്രീ അതിവേഗം ആ പ്ലെയിനിൽ നിന്നും കുതിച്ചിറങ്ങി.